ഹലോ, ഇതുണ്ട്. ഇത് ഞങ്ങളെ കിച്ചൻ്റെ ബാക്ക് സൈഡാണ്. ഇവിടെ ഞങ്ങളൊരു പാത്രം കഴുകാൻ സിങ്ക് വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് വരുന്നതും പോകുന്ന ആൾക്കാരൊക്കെ കാണാം. പിന്നെ ഇപ്പുറത്തൊരു പ്ലോട്ടാണ്. ഇപ്പോൾ കുറേ വർഷം കൊണ്ട് ആരുമില്ലാതെ കിടക്കുകയാണ്. ഉണ്ട് ഒരു വലിയ വേപ്പിൻ്റെ വലിയൊരു വേപ്പ് നിൽപ്പുണ്ട്. ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഇത് കണ്ടോ, താഴെ രണ്ട് പീച്ചങ്ങയുടെ വിത്തിട്ട് കൊടുത്തു. അതിനെ വേണ്ടേ, അതിനെ ഇങ്ങോട്ട് നമ്മളെ ഇതിലോട്ടം കയറ്റി കൊടുത്തു. കണ്ടോ കണ്ടോ എങ്ങനെയുണ്ട്? ഇവിടെ കുറച്ച് പുതിന നട്ടിട്ടുണ്ട്. ആദ്യമേ അതിൽ കുറച്ച് പാലൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ വിത്ത് വീണതായിരിക്കും. ഒരു പാലൊക്കെ കിളിച്ച് വരുന്നുണ്ട്. എല്ലാവരും സ്കൂളിൽ പോകും. ഇവിടെ നിന്നാൽ നമുക്ക് ആൾക്കാർ വരുന്നേയും പോകുന്നേയും എല്ലാവരും ആൾക്കാരെയും കാണാം. കണ്ടോ, പിള്ളേരൊക്കെ സ്കൂളിൽ പോകുന്നു. അടുത്ത് തന്നെ ഒരു കിരാന സ്റ്റോറുണ്ട്. നമുക്ക് എല്ലാ സാധനവും അവിടെ കിട്ടും, വാങ്ങിക്കാൻ കിട്ടും. അത്യാവശ്യം ഉള്ളി, തക്കാളി, ഉരുളക്കിഴങ്ങ്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാ സാധനവും കിട്ടും ആ കടയിൽ നിന്ന് കേട്ടോ. പിന്നെ പീച്ചിങ്ങ കണ്ട മൊട്ട് വരാൻ തുടങ്ങി. താഴെ നോക്കിയപ്പോൾ ഇന്ന് നോക്കിയപ്പോൾ ഒരു പൂ നിപ്പുണ്ട് പീച്ചിങ്ങയുടെ, പക്ഷെ കായില്ല. അതിൻ്റെ മൊട്ട് ഞാൻ വിചാരിക്കുന്നത് ഇതിനിനി ഒരു കയറ് കെട്ടി ഇങ്ങനെ പടർത്തി കൊടുത്താൽ നല്ല അതിൻ്റെ വള്ളി നല്ല കയറി പിടിച്ച് കയറും. നിങ്ങളെന്താ പറയുന്നത്, കറക്റ്റല്ലേ? പിന്നെ ഞാൻ കുറച്ച് എന്താ നമ്മൾ പപ്പായ വാങ്ങിക്കുമ്പം ഞാൻ അതിൻ്റെ വിത്തൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുത്തു കണ്ടേ, ഒരു നാലഞ്ച് മൂട് പപ്പായ കിളിച്ച് വരുന്നുണ്ട്. കുറേ പപ്പായ നിപ്പുണ്ട്, അതിൽ ചെറുതാ. ഇത് നല്ല ഐഡിയ അല്ലേ? എന്നിട്ട് ഞാനിപ്പോൾ വിചാരിക്കുന്നതെന്ന് വെച്ചാൽ ഇനി എന്തെങ്കിലും വേറെ എന്തെങ്കിലും വിത്തിട്ട് കൊടുത്തിട്ട് നമുക്ക് ഇങ്ങോട്ട് അകത്തോട്ട് പിടിച്ച് എടുക്കാമെന്ന്. എന്താ ഐഡിയ കൊള്ളാമോ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യണം. നല്ല അതിനിടയ്ക്ക് ഒരു മല്ലിയും കിളിച്ച് വരുന്നുണ്ട് കണ്ടോ, ഒരു മല്ലി വരുന്നുണ്ട്, പാലൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്. ഇവിടെ നിന്നാണ്ട് പിള്ളേർ എല്ലാം കാണാൻ വൃത്തിയായിട്ട് നല്ല ഒരു ടൈം പാസ്സാണ്. കിളിച്ച് വരുന്നുണ്ടോ, നല്ല രസമുണ്ട്. ഇഷ്ടപ്പെട്ടവരൊന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you, thank you for watching.